നെൽകൃഷിയിൽ ഇത്തവണ വിളവ് കുത്തനെ കുറഞ്ഞതിന് കാരണം ഗുണമേന്മ കുറഞ്ഞ വിത്താണെന്ന ആരോപണവുമായി കർഷകർ. Pathanamthitta കരിങ്ങാലി പാടശേഖരത്ത് കൃഷിഭവൻ മുഖേനയുള്ള വിത്ത് വിതരണം മുടങ്ങിയിട്ട് രണ്ട് വർഷമായി. സ്വന്തമായി വാങ്ങിയ വിത്ത് ഉപയോഗിച്ചാണ് കർഷകർ കൃഷി ഇറക്കിയത്. കൃഷിവകുപ്പിന്റെ സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതി പ്രകാരം കർഷകർക്കായുള്ള തുകയുടെ വിതരണവും മുടങ്ങിക്കിടക്കുകയാണ്.
Pathanamthitta പന്തളം കരിങ്ങാലി പാടശേഖരത്ത് ഇപ്രാവശ്യം വിളവ് കുത്തനെ കുറഞ്ഞിരുന്നു. രണ്ടു വർഷം മുമ്പ് വരെ കൃഷിഭവൻ മുഖേന കർഷകർക്ക് നെൽവിത്ത് ലഭ്യമാക്കിയിരുന്നു. വർഷവും കർഷകർ സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിന്നാണ് നെൽവിത്ത് വാങ്ങിയത്. കൃഷിഭവൻ വഴി നെൽവിത്ത് നൽകിയിരുന്നപ്പോൾ മികച്ച വിളവ് കർഷകർക്ക് ലഭിച്ചിരുന്നു. വിത്തിന്റെ ഗുണമേന്മക്കുറവ് വിളവ് കുറയുന്നതിനൊരു കാരണമായെന്ന് കർഷകർ ആരോപിക്കുന്നു.
വിത്ത് ഗുണം പത്ത് ഗുണമെന്നാണ്. വിത്ത് നന്നായിരുന്നില്ലെങ്കിൽ ഗുണവും നഷ്ടപ്പെടും എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ കാലങ്ങളിൽ കൃഷി കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിത്ത്, നല്ല ഉൽപ്പാദനശേഷിയുള്ള വിത്ത് കളക്ട് ചെയ്ത് യഥാസമയം കർഷകൻ കർഷകന് എത്തിക്കുമായിരുന്നു. ആ ഒരു സംവിധാനം ഈ വർഷം ഉണ്ടായില്ല. അതൊരു വലിയ തകരാറായിട്ടാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
വിത്ത് കൃഷിഭവൻ മുഖേന നേരിട്ട് നൽകിയില്ലെങ്കിലും സബ്സിഡി തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. പത്ത് വർഷത്തോളമായി ഉമ വിത്തിനമാണ് കർഷകർ ഉപയോഗിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ ഉമ വിത്തിനത്തിന് കഴിയുന്നില്ലെന്നും പുതിയ വിത്തിനം കണ്ടെത്തേണ്ട സാഹചര്യമാണെന്നും കർഷകർ പറയുന്നു. ഓരോ കർഷകനും സ്വന്തം നിലയിൽ വിത്ത് വാങ്ങുമ്പോൾ കൃഷിക്ക് ഒരു ഏകീകൃത സ്വഭാവം വരുന്നില്ലെന്നും കർഷകർ പറയുന്നു.
കൃഷിയെ സംബന്ധിച്ചൊരു ഡയറക്ഷൻ, മരുന്ന് തളിക്കേണ്ട എങ്ങനെ, വിത്ത് വിതച്ചു കഴിഞ്ഞാൽ എത്ര നാളിനകം മരുന്ന് തളിക്കണം, അതിന് ആ തരത്തിലുള്ള ഒരു അറിവ് ലഭിക്കാൻ ഒരു നല്ല ഏജൻസി ഇല്ല.
സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതി പ്രകാരം ഒരു കർഷകന് ഒരു ഹെക്ടറിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിക്കേണ്ടത്. ഇപ്രാവശ്യം ഈ തുക നൽകാൻ കൃഷിവകുപ്പിനായിട്ടില്ല. പല ഫാമുകളിലും വിത്തിറക്കി വയ്ക്കാനുള്ള സൗകര്യമില്ല. ഇതും വിത്ത് കർഷകർക്ക് വിതരണം ചെയ്യുന്നതിന് തടസ്സമാകുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.